ട്രാൻസ്‌ജെൻഡർ ദമ്പതിമാരുടെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ അമ്മ എന്ന് രേഖപ്പെടുത്തേണ്ട, രക്ഷിതാവ് മതി എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഏറ്റവും സുപ്രധാനമായ ഉത്തരവ്. അതിന് കാരണക്കാരായ രണ്ടുപേരാണ് എനിക്കൊപ്പമുള്ളത്. കോഴിക്കോട് സ്വദേശികളാണ് സിയയും സഹദും. ഈ കോടതി വിധി വന്നപ്പോൾ എന്താ തോന്നുന്നത്?
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. നമ്മൾ പൊരുതി നേടിയൊരു വിജയം, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ലൈഫിലെ വേറൊരു മൈൽ സ്റ്റോൺ എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. കാരണം 2023-ൽ തുടങ്ങിയ ഒരു പോരാട്ടം അതിൻ്റെ പീക്ക് ലെവലിലെത്തി. അതിൻ്റെ ഇപ്പം എന്താ പറയുക, അതിൻ്റെ ഒരു വിജയക്കൊടി വീശി എന്ന് വേണം പറയാനായിട്ട്. സോ അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ
ഈ ഹർജിയിലേക്കൊക്കെ പോകാനിടയായ കാരണം എന്താണ്?
കാരണം എനിക്ക് അച്ഛനെന്നുള്ള രീതിയിൽ സർട്ടിഫിക്കറ്റ് മതി, അവൾക്കും അമ്മയെന്ന രീതിയിൽ മതി. നമുക്ക് അങ്ങനെയാണ് ആഗ്രഹം. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ആ ഒരു ഇതിടാൻ വേണ്ടി കേസിടാനായിട്ടുള്ള കാരണം.
നമുക്ക് കോഴിക്കോട് കോർപ്പറേഷൻ നമുക്ക് അവർ തന്ന സർട്ടിഫിക്കറ്റിൽ ഫാദറിൻ്റെ സ്ഥാനത്ത് എൻ്റെ പേരും മദറിൻ്റെ സ്ഥാനത്ത് ആളുടെ പേരും തന്നെ വച്ചിട്ടാണ് നമുക്ക് അവർ അപ്രൂവ് ചെയ്തത്. പക്ഷേ ഞങ്ങൾക്കത് കൈപ്പറ്റാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കാരണം ഞങ്ങളത് വാങ്ങിച്ചിട്ടില്ലായിരുന്നു ഇതുവരെ. അതിൻ്റെ ഒന്നും ഞങ്ങൾ ഇന്നുവരെ വാങ്ങിച്ചിട്ടില്ല. അത് കാരണമാണ് ഞങ്ങൾ ഹൈക്കോടതിനെ സമീപിച്ചത്. നമുക്ക് വേണ്ടിയിട്ട് കേസ് മായി മുന്നോട്ട് പോയത് നമ്മുടെ തന്നെ ഒരു എന്താ സഹോദരി എന്ന് വേണം പറയാൻ. Trans വുമണാണ് ആള്, അഡ്വക്കേറ്റ് പത്മലക്ഷ്മി. ആള് ഞങ്ങളുടെ കൂടെ ഈ ഒരു 2.5 വർഷം ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് ഈ കേസ് വാദിച്ച് വിജയിപ്പിച്ച് തന്നു.
കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു, എങ്ങനെയാ പോകുന്നത്?
അടിപൊളി അടിപൊളി. ഭയങ്കര സംസാരമാണ്, കളിയും ചിരിയുമാണ്. നമുക്ക് സമയം അവളുടെ കൂടെ ചിലവഴിക്കാൻ തന്നെ സമയം തികയുന്നില്ല ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഭയങ്കര സന്തോഷമുണ്ട്, ഫാമിലി കൂടെയുണ്ട്, ഒത്തിരി സന്തോഷം.
അപ്പൊ ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വേണം അല്ലെങ്കിൽ ഇടപെടൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങൾക്ക് പേടിയുള്ള കാര്യങ്ങളുണ്ട്, കുഞ്ഞിൻ്റെ പഠന കാര്യങ്ങളായാലും അല്ലെങ്കിൽ കാരണം ഇത് നമ്മുടെ ഈ ഒരു ഇന്ത്യയിൽ ഇത് ഫസ്റ്റ് ടൈം ആയിട്ടുള്ളൊരു കേസാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ എന്തിനും കുറ്റം കണ്ട് മാത്രം കണ്ടുപിടിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഞങ്ങൾക്ക് ഈ ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കാനുള്ളത് എന്നുള്ളൊരു ആശങ്ക ഞങ്ങൾക്കുണ്ട്. അപ്പം ഇനി മുന്നോട്ടുള്ള ഒരു കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നതുകൂടി ഞങ്ങൾക്കൊരു ഭയമുണ്ട്. പക്ഷേ അതിനെ ഞങ്ങൾ മറികടക്കും ഞങ്ങൾ തീർച്ചയായിട്ടും. കാരണം ഈ ഒരു ഫസ്റ്റ് പടി തന്നെ ഞങ്ങൾ വിജയിച്ചു എന്ന് ഞങ്ങൾ കരുതുന്നു. ഇനി അങ്ങോട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും വിജയത്തിലോട്ട് തന്നെ മുന്നോട്ട്.
ഏതായാലും ട്രാൻസ്‌ജെൻഡർ വിഭാഗത്തിന് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു കോടതി വിധിയാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഭാഗവാക്കാകാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ഇരുവരും. MS സുജിത്തിനൊപ്പം AK Stephen, Mathrubhumi news, Thiruvananthapuram.